വർഷത്തിന്റെ അവസാനത്തിൽ അതേപോലെ തന്നെ ആദ്യത്തിലും ഡൽഹി നിവാസികൾ അഭിമുഖീകരിക്കുന്ന ഗുരുതരമായൊരു പ്രശ്നമാണ് പുകമഞ്ഞും വായുമലിനീകരണവും. മഞ്ഞുകാലം അടുക്കുമ്പോൾ അനുഭവപ്പെട്ടു തുടങ്ങും ഡൽഹിയിൽ വായുമലിനീകരണം. ഇത്തവണ കൂടുതൽ രൂക്ഷമാണ് ഈ പ്രതിഭാസം. 500-ന് അടുത്തെത്തിയിരിക്കുകയാണ് വായു നിലവാര സൂചിക. IQI എന്നാണ് വായു നിലവാര സൂചികയ്ക്ക് പറയുന്നത്. 0 മുതൽ 50 വരെയാണ് മികച്ച നിലവാരത്തിൽ വരുന്നത്. 50 മുതൽ 100 വരെയുള്ളത് താരതമ്യേന മോശമല്ലാത്ത വിഭാഗത്തിലും 100 മുതൽ 200 വരെ ഇടത്തരം വിഭാഗത്തിലും പെടും. 200 മുതൽ 300 മോശമാണ്. 300 കടന്നാൽ 400 വരെ മലിനീകരണം രൂക്ഷമായ വിഭാഗത്തിലാണ്. 400 കടന്നാൽ അതീവ ഗുരുതരവും മനുഷ്യജീവന് അപകടം വരുത്തി വെക്കുന്നതുമായി തീരും. ഡൽഹി ജനത ഇപ്പോൾ നേരിട്ടുകൊണ്ടിരിക്കുന്നത് ഈ അവസ്ഥയാണ്. ജനങ്ങൾക്ക് ആരോഗ്യത്തോടെ ജീവിക്കാൻ പറ്റാത്ത അവസ്ഥയിലേക്ക് നീങ്ങിക്കഴിഞ്ഞിരിക്കുന്നു രാജ്യ തലസ്ഥാനം. അധികൃതർ നിയന്ത്രണം കടുപ്പിച്ചിട്ടുണ്ട് ഡൽഹിയിൽ. സ്കൂൾ ക്ലാസുകൾ ഓൺലൈനിലേക്ക് മാറ്റി. എല്ലാ പൊതു സ്വകാര്യ സ്ഥാപനങ്ങളുടെയും ജീവനക്കാരുടെയും എണ്ണം പകുതിയായി കുറച്ചു. ദിവസവും പകുതി ജീവനക്കാർ മാത്രമേ ജോലിക്കെത്താവൂ എന്നാണ് നിർദ്ദേശം. നിർമ്മാണ പ്രവർത്തനങ്ങൾക്കും കെട്ടിടം പൊളിക്കലുകൾക്കും നിരോധനം ഏർപ്പെടുത്തി. ഇത് സംസ്ഥാനത്തെ നിർമ്മാണ പ്രവർത്തനങ്ങളെ സ്തംഭിപ്പിച്ചിരിക്കുകയാണ്. വാഹനങ്ങൾക്കും നിയന്ത്രണം ഏർപ്പെടുത്തിയിട്ടുണ്ട്. ഡൽഹിക്ക് പുറത്ത് രജിസ്റ്റർ ചെയ്ത ട്രക്കുകൾക്കും അതുപോലെ ചെറു വാണിജ്യ വാഹനങ്ങൾക്കും ഡൽഹി തലസ്ഥാന നഗരിയിലേക്ക് പ്രവേശനം നിരോധിച്ചിരിക്കുകയാണ്. അവശ്യ സാധനങ്ങളുമായി വരുന്ന വാഹനങ്ങൾക്ക് മാത്രമേ ഇളവുകളുള്ളൂ. സ്വകാര്യ വാഹനങ്ങളെ ഒറ്റ ഇരട്ട അക്ക നമ്പർ എന്ന രീതിയിൽ ക്രമീകരിക്കുകയും ചെയ്തിട്ടുണ്ട്. ഗുരുതര ആരോഗ്യ പ്രശ്നങ്ങളാണ് പുക മൂലമുള്ള അന്തരീക്ഷ മലിനീകരണം സൃഷ്ടിക്കുക. ശ്വാസകോശ സംബന്ധമായതും കണ്ണിനെ ബാധിക്കുന്നതുമായ രോഗങ്ങളാണ് കൂടുതൽ അനുഭവപ്പെടുന്നത്. 21,000 പേരെ പങ്കെടുപ്പിച്ച് അടുത്തിടെ നടത്തിയ സർവേ പ്രകാരം ഡൽഹിയിലെ 65% കുടുംബങ്ങളിലും ശ്വാസകോശ സംബന്ധമായ പ്രശ്നങ്ങളുണ്ട്. 62% പേർക്കും കണ്ണ് സംബന്ധമായ അസുഖങ്ങളുമുണ്ട്. നിരന്തരമായ ചുമ, വിട്ടുമാറാത്ത പനി, കണ്ണിൽ വെള്ളം നിറയൽ തുടങ്ങി വിവിധ രോഗങ്ങൾ അനുഭവിച്ചുകൊണ്ടിരിക്കുകയാണ് ഡൽഹിയിലെ ജനങ്ങൾ. ശ്വാസകോശ സംബന്ധമായ രോഗികളെ കൊണ്ട് ആശുപത്രികൾ നിറഞ്ഞിരിക്കുകയാണ്. വിഷലിപ്ത വായുവിൽ അടങ്ങിയ sulphur dioxide, carbon monoxide, nitrogen dioxide എന്നിവയാണ് ജനങ്ങളിൽ രോഗങ്ങൾ സൃഷ്ടിക്കുന്നതെന്ന് ആരോഗ്യ പ്രവർത്തകർ. രൂക്ഷമായ തോതിലുള്ള അന്തരീക്ഷ മലിനീകരണം ഒരു വ്യക്തിയുടെ 7-8 വർഷത്തെ ആയുസ് കുറയ്ക്കാനിടയാക്കുമെന്നാണ് ചിക്കാഗോ യൂണിവേഴ്സിറ്റിയുടെ പഠന റിപ്പോർട്ടിൽ പറയുന്നത്. ചപ്പുചവറുകൾ, കാർഷിക മാലിന്യങ്ങൾ, വൈക്കോൽ കത്തിക്കൽ, വലിയ തോതിലുള്ള വിറക് കത്തിക്കൽ, അതുപോലെ തന്നെ പടക്കം പോലുള്ളവ പൊട്ടിക്കൽ തുടങ്ങിയവയാണ് വായു മലിനീകരണത്തിന് പറയപ്പെടുന്ന പ്രധാന കാരണങ്ങൾ. പഞ്ചാബ്, ഹരിയാന, ഉത്തർപ്രദേശ് തുടങ്ങി അയൽ സംസ്ഥാനങ്ങളിലെ കർഷകർ വൈക്കോൽ കത്തിക്കുന്നത് ഡൽഹിയെ മോശമായി ബാധിക്കുന്നുണ്ട്. മലിനീകരണത്തിൽ 38% വഴിവെക്കുന്നത് വൈക്കോൽ കത്തിക്കലാണെന്നാണ് ഭൗമശാസ്ത്ര മന്ത്രാലയത്തിനു കീഴിലെ പ്രവചന ഏജൻസിയായ സഫറിന്റെ വിലയിരുത്തലുകൾ. കാർഷിക മാലിന്യങ്ങൾ കത്തിക്കുന്ന അയൽ സംസ്ഥാന കർഷകരുടെ നടപടിയെ സുപ്രീം കോടതി പലപ്പോഴും വിമർശിച്ചിട്ടുണ്ട്. ഇത് നിയന്ത്രിക്കേണ്ടത് സംസ്ഥാന ഭരണകൂടങ്ങളാണെന്ന് കഴിഞ്ഞ വർഷം നവംബറിൽ സുപ്രീം കോടതി ജസ്റ്റിസുമാർ ചൂണ്ടിക്കാട്ടിയിരുന്നു. അതേസമയം വൈക്കോൽ കത്തിക്കുകയല്ലാതെ കർഷകരുടെ മുമ്പിൽ മറ്റ് മാർഗങ്ങളില്ല. ഒരു വിളവെടുപ്പ് കഴിഞ്ഞ് അടുത്ത വിളവെടുപ്പിന് നിലമൊരുക്കണമെങ്കിൽ അവർക്ക് വയലിലുള്ള വൈക്കോൽ ഒഴിവാക്കേണ്ടതുണ്ട്. വൈക്കോൽ ദീർഘകാലം അവിടെ കിടന്നാൽ അടുത്ത കൃഷി ഇറക്കാൻ താമസം നേരിടുകയും വിളവെടുപ്പിനെ അത് ബാധിക്കുകയും ചെയ്യും. അതുകൊണ്ട് തങ്ങളെ കുറ്റപ്പെടുത്തുന്നതിന് മുമ്പ് ഭരണകൂടങ്ങളും ജുഡീഷ്യറിയും വൈക്കോൽ പ്രശ്നത്തിന് പ്രായോഗിക പരിഹാരം കാണണമെന്നാണ് കർഷകർ പറയുന്നത്. ഇനി വൈക്കോൽ വളമാക്കി മാറ്റുന്ന പദ്ധതി പരിഗണനയിലുണ്ടെങ്കിലും പ്രായോഗികമാക്കാനുള്ള ശ്രമങ്ങൾ ഇതുവരെ ഗവൺമെൻറ്റിൻ്റെ ഭാഗത്തു നിന്നുണ്ടായിട്ടില്ല. അടുത്തിടെയായി ഓരോ വർഷവും കത്തിക്കുന്ന വൈക്കോലിൻ്റെ തോത് കുറഞ്ഞു വരുന്നുണ്ടെന്നത് ആശ്വാസകരമാണ്. പഞ്ചാബിൽ 2020-ൽ വൈക്കോൽ കത്തിച്ച് 83,000 സംഭവങ്ങൾ റിപ്പോർട്ട് ചെയ്യപ്പെട്ട സ്ഥാനത്ത് 2021-ൽ 71,000 ആയതും 2022-ൽ 50,000 ആയും കുറഞ്ഞിട്ടുണ്ട്. വാഹനങ്ങളിൽ നിന്നും വ്യവസായശാലകളിൽ നിന്നും പുറത്തുവരുന്ന മലിനമായ പുകയ്ക്കും നിർമ്മാണ സ്ഥലങ്ങളിൽ നിന്ന് ഉയരുന്ന പൊടിപടലങ്ങൾക്കുമെല്ലാം ഡൽഹി പ്രശ്നത്തിൽ ഒരു വലിയ പങ്കുണ്ട്. തലസ്ഥാന നഗരിയിലെ മലിനീകരണത്തിൻ്റെ കാരണങ്ങളിൽ പകുതിയോളം ഇത്തരം പ്രാദേശിക സ്രോതസ്സുകളാണെന്ന് വിദഗ്ധർ പറയുന്നു. വായുമലിനീകരണം കുറയ്ക്കുന്നതിനായി സംസ്ഥാനത്ത് ഡീസൽ വാഹനങ്ങൾക്ക് നിയന്ത്രണം ഏർപ്പെടുത്തുകയും പൊതുഗതാഗത മേഖലയിൽ CNG വാഹനങ്ങൾ വ്യാപിപ്പിക്കുകയും ചെയ്തെങ്കിലും മലിനീകരണത്തിന് യാതൊരു കുറവും സംഭവിച്ചിട്ടില്ല. ഡൽഹിയിലെ വായു മലിനീകരണത്തിന് പരിഹാരം വൈകുന്നതിൽ കടുത്ത വിമർശമാണ് കഴിഞ്ഞ ദിവസം സുപ്രീം കോടതിയിൽ നിന്നുണ്ടായത്. ഇതുകൊണ്ട് പക്ഷേ എന്ത് ഫലമാണ് ലഭിക്കുക? കോടതിയിൽ നിന്ന് ഇതുപോലുള്ള വിമർശങ്ങൾ മുൻ വർഷങ്ങളിലും ഉണ്ടായതാണ്. ഭരണകൂടം മുന്നിട്ടിറങ്ങി പ്രായോഗികമായ കാര്യങ്ങൾ ആസൂത്രണം ചെയ്യുക എന്നല്ലാതെ ഡൽഹിയെയും ജനങ്ങളെയും രക്ഷിക്കാൻ വേറെ മാർഗങ്ങൾ ഒന്നും തന്നെ ഉണ്ടാവില്ല.